കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പട്ടാമ്പി റോഡ്, കൊപ്പം.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിനു കീഴിൽ നയീ ചേതന ജെൻഡർ ക്യാമ്പയിനിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിനു കീഴിൽ നയീ ചേതന ജെൻഡർ ക്യാമ്പയിനിന്റെ ഭാഗമായി സ്ത്രീധനത്തിനെതിരെയും ലിംഗവിവേചനത്തിനെതിരെയും ഓപ്പൺ ഫോറം, സിഗ്നേച്ചർ ക്യാമ്പയിൻ, നിയമബോധവൽക്കരണം, റാലി, ഫുഡ് ഫെസ്റ്റ്, റിപ്പോർട്ട് അവതരണം എന്നീ പരിപാടികൾ നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ രമണി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ലെൻസി വരുൺ നിയമബോധവൽക്കരണം നടത്തി. സിഡിഎസ് മെമ്പർമാർ, ഓക്സിലറി അംഗങ്ങൾ, ബാലസഭാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, അക്കൗണ്ട്സ്, സാമൂഹിക, കലാ, രാഷ്ട്രീയ മേഖലയിലുള്ളവരും പങ്കെടുത്തു. സി സി പ്രവീണ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു.